നേരമായിട്ട് അവന് വല്ലാത്ത ചൊറിച്ചിലാണ്. അത്തരം ചൊറിയന്മാരൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. പറഞ്ഞു വിട്ടേരെ. അവരോടൊന്നും ഒരു ദയം കാണിക്കണ്ട. അവർക്കൊന്നും ഒഴിച്ചിട്ടേക്കാനുള്ളതല്ല നമ്മുടെ ചാറ്റ് ബോക്സ്. അത് ഇവരുടെ മാനസികാവസ്ഥ ഈ രൂപത്തിലാണ്. നമ്മൾ മലദ്വാർ ഗോൾഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയ്യോ കഴിഞ്ഞു ഇവരുടെ ഒരു പ്രതിഷേധവും പ്രകടനവുമൊക്കെ. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ അവസ്ഥ നമ്മൾ മറന്നിട്ടില്ലല്ലോ. സുഡിയോയുടെ അവസ്ഥ നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഇതൊക്കെ നമ്മൾ ഗൗരവത്തിലെടുക്കേണ്ടുന്ന വസ്തുതകളാണ്. അതായത് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രകടനം നടത്താൻ, പ്രതിഷേധം നടത്താൻ, സമരം നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ജനാധിപത്യത്തെ ആദരിക്കുന്നത്, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് അതുകൊണ്ടാണല്ലോ. പക്ഷേ വഖഫ് ബില്ലിനെതിരെ പ്രതിഷേധിക്കേണ്ടത് മതപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നോ? ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നോ? പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നോ പ്രതിഷേധിക്കേണ്ടത്? ഒരു കലാപമാസൂത്രണം ചെയ്ത് എതിർ വിഭാഗത്തെ കലാപത്തിലേക്ക് തള്ളിവിടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ആ പ്രകടനം കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടത്തിയത് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പിന്നാലെ വന്നു. എന്താണ് ഇവർ നമ്മുടെ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത്? സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അഥവാ SIO, സുഡിയോയ്ക്ക് പിന്നിലും അവർ തന്നെയായിരുന്നു. ഇസ്മായിൽ ഹനിയയെ കൊന്നുകഴിഞ്ഞപ്പോൾ അവന്റെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചതും ഇതേ വിഭാഗം തന്നെയാണ്. SIO Jamaat-e ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. അതുപോലെ ഇവരുടെ തന്നെ രാഷ്ട്രീയ സംഘടനയുണ്ട് സോളിഡാരിറ്റി. ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തിയ ഒരു മാർച്ച് വിമാനത്താവളത്തിലേക്ക്. എന്നിട്ട് ഇതിനകത്ത് പങ്കെടുത്ത ആയിരക്കണക്കിന് ആളുകളെ NIA നിരീക്ഷിച്ചു. കാരണം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയണമല്ലോ. നിരീക്ഷിച്ചു. എന്താണ് ഇവർ ചെയ്യുന്നത്, ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇവരേതാശയമാണ് പങ്കുവെക്കുന്നത്, ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഫോൺ ഡീറ്റെയിൽസുകൾ എല്ലാം എടുത്തു. അങ്ങനെ കലാപലക്ഷ്യത്തോടുകൂടി ഇവര് സംഘടിച്ച് ആക്രമണം നടത്തിയതാണ് എന്ന് NIA കണ്ടെത്തി. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗത്തിന്റെ നേതാക്കളായിട്ടുള്ള 6 പേർക്കെതിരെയാണ് ആദ്യം കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2 പേരെ അന്ന് തന്നെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. വഖഫ് വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാല സമയം കേരളത്തിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു ഒരു കലാപം എന്ന സംശയത്തിലാണ് കേന്ദ്ര സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾ ഇവരുടെ പിന്നാലെ കൂടിയത്. ഇങ്ങനെ തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെയും NIA പൂട്ടിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങൾ, പത്രം, ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെയൊക്കെ അവർക്കൊപ്പം നിൽക്കുന്ന ബുദ്ധിജീവികളെ കൂടെ കൂട്ടി മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചവർ തെരുവിലിറക്കി. അതിനുള്ള സംഘടിതമായ ശ്രമമായിരുന്നു സംസ്ഥാനത്ത് നടന്നത് എന്ന് NIA അന്ന് കണ്ടെത്തി. അതാ വിമാനത്താവളത്തിലേക്കുള്ള മാർച്ചിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും ഇത് തന്നെയാണ് അവരെ പ്രേരിപ്പിച്ചത് എന്ന് NIA report പുറത്തുവിട്ടു. എല്ലാ സ്ഥലങ്ങളിലും സംഘർഷഭരിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കം വഴിവെക്കുമെന്ന ആശങ്കയിലാണ് കേരള പോലീസ്. ഇവരാണ് ബംഗ്ലാദേശിന്റെ ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിച്ചിട്ട് അവിടെ ജയിലുകൾ തുറന്നുവിട്ട് ക്രിമിനലുകളെ പുറത്തുവിട്ട് ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ബംഗ്ലാദേശിൽ ചോരപ്പുഴ ഒഴുക്കിയത് ഈ ജമാഅത്തെ ഇസ്ലാമികളായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരായിരുന്നു. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വാർത്താ ചാനലിൽ നടക്കുന്ന ചർച്ചകൾ, വാർത്താ സംപ്രേഷണങ്ങൾ നിരന്തരം നിരീക്ഷിക്കണമെന്ന നിർദ്ദേശവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത് അതിനു പിന്നാലെയാണ്. കേന്ദ്ര സർക്കാർ വഖഫ് ബില്ല് പാസാക്കിയതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് നടന്നത് അത്യന്തം പ്രകോപനപരമായിട്ടുള്ള കലാപം ലക്ഷ്യം വച്ചിട്ടുള്ള മാർച്ചാണ് എന്ന് ഏജൻസികളുടെ വിലയിരുത്തൽ പിന്നീട് വന്നു. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകനായിട്ടുള്ള ഇമാം ഹസനുൽ ബന്ന, ഹമാസിന്റെ സ്ഥാപകനായിട്ടുള്ള അഹ്മദ് യാസിൻ, യഹിയ സിൻവാർ തുടങ്ങിയ തീവ്രവാദികളുടെ ചിത്രവും എടുത്ത് അത് പൊക്കിപ്പിടിച്ച് ഈ മുസ്ലിം തീവ്രവാദികൾ വിമാനത്താവളത്തിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അവർ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചത് അള്ളാഹുവിനാണ് സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും മുസ്ലിം സംഘടനകളുടെ അനുഭാവികളെയും കയ്യിലെടുക്കാൻ ശ്രമിച്ചു. നരേന്ദ്രമോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നായിരുന്നു അവരുയർത്തിയ മുദ്രാവാക്യവും ബാനറിൽ എഴുതി പിടിപ്പിച്ചതും.
എന്നിട്ട് പോലീസിന്റെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചു. മുസ്ലിം ജനക്കൂട്ടത്തിന്റെ നേർക്ക് പോലീസിനന്ന് കണ്ണീർ വാതകം പ്രയോഗിക്കേണ്ടി വന്നു, ജലപീരങ്കി ഉപയോഗിക്കേണ്ടി വന്നു. പോലീസ് എന്നിട്ട് ലാത്തി ചാർജ് നടത്തി. ഒടുവിൽ ഈ അക്രമി സംഘത്തെ പിരിച്ചുവിടാൻ പോലീസ് പഠിച്ച പണി 18ഉം പയറ്റി എന്നുള്ളതാണ് സത്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള മാലിക് മുത്തസിഖാൻ, അയാളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം വഹിച്ചത് തന്നെ. വിമാനത്താവള ഉപരോധം, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടുകൂടി SDPI popular front പ്രവർത്തകരൊക്കെ ഇതര സംഘടനകളിലേക്ക് ചേക്കേറി. അവർക്ക് തന്നെയുണ്ട് രാഷ്ട്രീയ സംഘടന, അതിനകത്ത് അവർക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. പല പരിപാടികളിലും അവർ ചേക്കേറി. വലിയ തോതിൽ അവരതിലൊക്കെ പങ്കെടുത്ത് അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏജൻസികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമായിട്ടുള്ള നിയമങ്ങളും തയ്യാറെടുപ്പുകളും നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവര് ഈ പോക്കാണ് തുടർന്ന് പോകുന്നതെങ്കിൽ നമ്മുടെ നാടിവര് കുട്ടിച്ചോറാക്കും, സംശയമില്ല. നമ്മൾ വിചാരിക്കുന്നുണ്ട്, അയ്യോ പോപ്പുലർ ഫ്രണ്ടൊക്കെ മരിച്ചുപോയ സംഘടനയല്ലേ, യഹിയാ സിൻവാർ ഹമാസിനെയൊക്കെ ഏതാണ്ട് ഇസ്രായേൽ തകർത്തില്ലേ? ചത്തുപോയ ഈ ഭീകരന്മാരായിട്ടുള്ള നേതാക്കന്മാർക്ക് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ മയ്യത്ത് നമസ്കാരം നടന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് മയ്യത്ത് നമസ്കാരം കേരളക്കരയിൽ നടന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എത്രമാത്രം വേരോട്ടമുള്ള നാടായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാകും. ഒക്ടോബർ 7-ാം തീയതി എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇസ്രായേൽ തിരിച്ചു കൊടുത്ത പണിയാണ് അവർക്ക് കിട്ടിയത് എന്നും അറിയാം. പക്ഷേ ആ ഹമാസ് ഇവർക്ക് പോരാളികളായി മാറുന്നതും 6 വയസ്സുള്ള പെൺകുട്ടികളെയൊക്കെ ഓരോ വീടുകളിലും കയറിപ്പിടിച്ച് കൊണ്ടുപോയി ഭോഗിക്കുന്നതിന് വേണ്ടിയുള്ള ലൈംഗിക വസ്തുവാക്കി മാറ്റുന്ന താലിബാനികൾ ഇവർക്ക് വിസ്മയമായി മാറുന്നതും ഇവരുടെ ഉള്ളിലും ഇതുപോലെ ഒരു ലൈംഗിക രോഗി കിടക്കുന്നുണ്ട്, ഒരു കാമഭ്രാന്തൻ ഇവരുടെ ഉള്ളിലും കിടക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ അവരെ പിന്തുണയ്ക്കാനും ന്യായീകരിക്കാനും അവർക്ക് സാധിക്കുന്നത്. അത്.